എല്ലാവർക്കും നമസ്കാരം. Haris Thaha യാണ്. അപ്പോൾ നമ്മുടെ ഈ ആഴ്ചയിലെ വിശിഷ്ട വ്യക്തി എന്ന് പറയുന്നത് നമ്മുടെ നാടിൻ്റെ അഭിമാനമായിട്ടുള്ള ഒരുപാട് ഒളിമ്പ്യന്മാരെ വാർത്തെടുത്തിട്ടുള്ള ഇടവയുടെ സ്വന്തം ശശാങ്കൻ സാറാണ്. 1970 മുതൽ ഏതാണ്ട് 72 മുതൽ സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്ന അദ്ദേഹം ഒട്ടനവധി സംസ്ഥാന നാഷണൽ താരങ്ങളെയും ഒളിമ്പ്യന്മാരെയും വാർത്തെടുത്തിട്ടുണ്ട്. PT Usha, Shiny Wilson തുടങ്ങി ഒരുപാട് പേരെ വാർത്തെടുത്തിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നു എന്നുണ്ടെങ്കിൽ ദയവായി ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. ഞങ്ങളുടെ ഈ ചാനൽ, ഈ ഒരു കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ എത്തുവാൻ വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. Thank you.
ഇതാണ് ഞാൻ പറഞ്ഞ വ്യക്തി, നമ്മുടെ നാടിൻ്റെയൊക്കെ അഭിമാനമായിട്ടുള്ള, വർക്കല നാടിൻ്റെ അഭിമാനമായിട്ടുള്ള ശശാങ്കൻ എന്ന് പറയുന്ന വ്യക്തിയാണ്. സ്പോർട്സ് കൗൺസിലിൻ്റെയും കേരള യൂണിവേഴ്സിറ്റിയുടെയും കോച്ചായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ശരിക്കും ഈ സ്പോർട്സിലേക്ക് വരാനുള്ളൊരു മോട്ടിവേഷൻ എന്ന് പറയുന്നത് എന്തായിരുന്നു?
പിന്നെ സ്കൂൾ ലൈഫിൽ ഞാൻ സ്പോർട്സിലില്ലായിരുന്നു. പ്രീ ഡിഗ്രി തൊട്ടാണ് ഞാൻ സ്പോർട്സ് ഫീൽഡിലോട്ട് വന്നു തുടങ്ങിയത്.
ഓക്കെ.
അത് 1967 പ്രീ ഡിഗ്രി ഞാൻ പുനലൂർ SM കോളേജിലാണ് പ്രീ ഡിഗ്രിക്ക് പഠിച്ചത്.
ഓക്കെ, വർക്കല അങ്ങ് പുനലൂർ പോയി.
അപ്പം പുനലൂർ പോയി അപ്പോഴത്തേക്ക് എനിക്ക് കുറേ ഫ്രീഡം കിട്ടി. ഫ്രീഡം കിട്ടിയപ്പോഴേ ഞാൻ സ്പോർട്സിലോട്ട് ഇറങ്ങി. മറ്റേ സ്കൂൾ ലൈഫിൽ കളിക്കാൻ വീട്ടിൽ സ്കൂളിൽ കളിച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് വീട്ടിൽ വരുമ്പോൾ അടി കിട്ടുമായിരുന്നു. അത് പേടിച്ച് ഞാൻ കളിക്കാൻ ഇറങ്ങത്തില്ലായിരുന്നു. പിന്നെ ഹൈസ്കൂൾ ലൈഫ് കഴിഞ്ഞ് പ്രീ ഡിഗ്രിക്ക് പുനലൂർ കോളേജിൽ ചെന്നപ്പോൾ അവിടെ നല്ലൊരു ഫിസിക്കൽ എഡ്യൂക്കേഷൻ സാറുണ്ടായിരുന്നു, നായിഡു സാറ്.
നായിഡു.
അദ്ദേഹം ഇന്നില്ല, മരിച്ചുപോയി. അദ്ദേഹമാണ് എന്നെ ആ ഫീൽഡിലോട്ട് നിർബന്ധിച്ചിറക്കിയത്. ഇറക്കിയപ്പോൾ ഞാൻ ആ വർഷം തന്നെ സ്റ്റേറ്റ് ലെവലിൽ പ്ലേസ് വരികയും ചെയ്തു. അപ്പോഴാണ് വീട്ടുകാർ അറിയുന്നത്, ഇവനൊക്കെ കളിയൊക്കെ ഉണ്ടായിരുന്ന ഇതൊക്കെ.
ഏതായിരുന്നു ഐറ്റം? ഏതായിരുന്നു?
ഞാൻ ഫസ്റ്റ് തുടങ്ങുന്ന ഹൈ ജമ്പിലാണ്.
ഓക്കെ.
ഹൈ ജമ്പിൽ വരാൻ കാരണം ഞാൻ വോളിബോൾ കളിക്കുന്ന സമയത്ത് വോളിബോൾ നല്ല ജമ്പാണ്. ഏത് ആരെ അടിച്ചാലും ഞാൻ ബ്ലോക്ക് ചെയ്യാൻ ചാടി ബ്ലോക്ക് ചെയ്യുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു.
ഓക്കെ.
അങ്ങനെ ആ ഹൈ ജമ്പ് എബിലിറ്റി എനിക്കുള്ളതുകൊണ്ടാണ് ഹൈ ജമ്പ് ചെയ്യുമായിരുന്നു. അങ്ങനെ കോളേജിൽ ചെന്നപ്പോഴത്തേക്ക് ഹൈ ജമ്പ് ആ കോളേജിൻ്റെ ഫസ്റ്റ് ടീം സെലക്ഷൻ നടക്കുന്നതിൻ്റെ അന്ന് ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടെ ചെന്ന് കളി അവർ സെലക്ഷൻ നോക്കിക്കൊണ്ട് ചെന്നിട്ട് അവിടെ ഫസ്റ്റ് വന്ന ആൾ 5 അടി 2 ഇഞ്ച് ചാടിയപ്പോഴത്തേക്ക് കോളേജിൽ ഫസ്റ്റ് എന്നുള്ള അവൻ്റെ പേരങ്ങോട്ട് എഴുതി വെച്ച്. അപ്പം ഞാൻ അവിടെ എൻ്റെ സുഹൃത്തിൻ്റെ പറഞ്ഞു, ഞാൻ 5-6 ചാടുമല്ലോ, ഇതിൽ കൂടുതൽ ചാടുമല്ലോ എന്ന് പറഞ്ഞു. അവൻ ഉടനെ വിളിച്ച് നായിഡു സാറിൻ്റെ വിളിച്ച് പറഞ്ഞു, സാറേ ശശാങ്കൻ ഇതിൽ നിന്നും ചാടുമെന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞ്, നീ ഹൈ ജമ്പ് ചെയ്യുമെന്ന്. ഞാൻ ചെയ്യും എന്ന് പറഞ്ഞു.
അതിനുമുമ്പ് ചാടിയിട്ടുണ്ടോ?
അപ്പോൾ ഞാൻ ഇവിടെ ഇടവ സ്കൂളിൽ രഹസ്യമായിട്ട് ഞാനും കുട്ടൻ സാറുമായിട്ട് ഞങ്ങൾ തമ്മിൽ മത്സരിക്കുമായിരുന്നു. കുട്ടൻ സാറ് എടുത്ത് അന്ന് എനിക്ക് സ്റ്റാൻഡ് എടുത്തിട്ട് വെച്ചിരുന്ന നമ്മളെ മേനോൻ, ബാലേന്ദ്ര മേനോനും പിന്നെ ശ്രീ നമ്മളെ
ആ.
ഗോപി, അവർക്ക് സിനിമ സംവിധാനം ഫീൽഡ് അവരായിരുന്നു.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അവരൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയമാണ്. അവരാണ്
ഈ പറഞ്ഞ രണ്ടുപേരും, ബാലചന്ദ്ര മേനോൻ എല്ലാവർക്കും അറിയാം, മലയാളത്തിന്റെ ഒരു അഭിമാനം തന്നെയാണ്. ഈ ഗോപി എന്ന് പറഞ്ഞാൽ വെൺകുളം ഗോപി, അദ്ദേഹവും സിനിമ സീരിയൽ സംവിധായകനാണ്.
ബംഗളൂർ ഗോപി.
അപ്പൊ രണ്ട് സംവിധായകരാണ് ചാടാൻ വേണ്ടി സ്റ്റാൻഡ് എടുത്ത്.
അന്ന് അവർ സ്കൂളിൽ പഠിക്കുക, എൻ്റെ ജൂനിയറായിട്ട് സ്കൂളിൽ പഠിക്കുകയാണ്.
അതെ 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 അതെ.
അവരാണ് നിർബന്ധിച്ച് ചാടാ ചാടാ എന്ന് പറഞ്ഞ് എടുത്തിട്ട് വെച്ചിട്ട് ചാടിക്കുക. അന്ന് എൻ്റെ കൂടെ വേറൊരാളും ഉണ്ടായിരുന്നത് അഷ്റഫ് എന്ന് പറയും. ഇപ്പം ആള് ഡോക്ടർ മുഹമ്മദ് അഷ്റഫ്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കോച്ചായിരുന്നു. ഇപ്പം ജർമ്മനിയിലാണ് ആള്. പുള്ളി എൻ്റെ തുടക്കത്തിൽ എൻ്റെ കോച്ചെന്ന് വേണമെങ്കിൽ പറയാം അഷ്റഫിനാ. അഷ്റഫാണ് നിർബന്ധിച്ച് എന്നെ കൊണ്ട് ചാടിപ്പിക്കുന്നതൊക്കെ. അപ്പോൾ കൂടെ ചാടാൻ എനിക്ക് ആളിനെ കിട്ടിയത് കുട്ടൻ സാറെന്ന് പറയും, Surendra sir.
Surendran
Edava little flower സ്കൂളിൻ്റെ മാനേജരൊക്കെ ആയിരുന്നു ആ സ്കൂളിൻ്റെ. അദ്ദേഹം ഞാനും കൂടെ ഏതാണ്ട് എന്നെ ഈക്വലായിട്ട് എൻ്റെ അത്രയും ചാടുമായിരുന്നു. അന്ന് ഞങ്ങൾ ചാടിയിട്ട് രഹസ്യമായിട്ട് വീട്ടിലറിയാതെയാണ് ഇത് ചെയ്യുന്നത്. വീട്ടിൽ പോയിട്ട് മിണ്ടാതെ രഹസ്യമായിട്ട്
വീട്ടിൽ അറിഞ്ഞ ഒരു പരിക്ക് പറ്റിക്കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് അടിയും കൊള്ളും.
അടി കിട്ടും. അതിനുശേഷം കോളേജിൽ ചെന്നപ്പോൾ ഞാൻ ടീം സെലക്ഷൻ്റെ അന്ന് ഞാൻ പറയും ഇത്, അപ്പോൾ അവിടെ സെലക്ട് ചെയ്ത കുട്ടികളെ കാട്ടി ചാടുമെന്ന് പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞു നാളെ നീ ഡ്രസ്സ് കൊണ്ട് വരണമെന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. നാളെ വൈകിട്ട് സെലക്ഷൻ ഇറങ്ങി. അപ്പോൾ 5-2 ചാടിയ ആളിനാണ് അവിടെ സെലക്ട് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ അന്ന് ഞാൻ 5-6 ചാടി ഫസ്റ്റ് വന്ന്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇന്റർ ശ്രീനാരായണ SM കോളേജുകളെല്ലാം കൂടെ തമ്മിലുള്ളൊരു മത്സരമുണ്ട്. ആ മത്സരത്തിൽ കണ്ണൂർ തൊട്ട് ചെമ്പഴന്തി കോളേജ് വരെയുള്ള മത്സരത്തിൽ ചാടിയപ്പെടുത്തി ഞാൻ ഫസ്റ്റ് വന്ന്. അന്ന് ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുകയാണ്. കൊല്ലത്ത് വെച്ചായിരുന്നു മത്സരം നടക്കുന്നത്. ഇന്ദു എന്ന് പറയും, എൻ്റെ ഒരു ഫ്രണ്ടാണ് ഇന്ദു, വളരെ സീനിയറാണ്, എൻ്റെ നാഷണൽ ചാമ്പ്യനൊക്കെയാണ്. അപ്പം ഇന്ദുവിനെയും പിന്നെ സുരേഷ് ബാബുവിൻ്റെ ബ്രദർ സോമരായണനെയും തോൽപ്പിച്ചിട്ടുണ്ട്. പ്രീ ഡിഗ്രിക്കാരനായ ഞാൻ ഫസ്റ്റ് വന്നപ്പോഴത്തേക്ക് ഞാൻ അന്നാണ് ഒരു റിയൽ സ്പോർട്സുകാരനെന്ന് മനസ്സിലാകുന്നതും ആളുകൾ എന്നെ അറിയുന്നതും. അതെൻ്റെ തുടക്കമായിരുന്നു.
അതായിരുന്നു തുടക്കം. പിന്നെ അന്ന് മുതൽ ഇന്ന് വരെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല എന്നുള്ളത് ചരിത്രമാണ്. ശരിക്കും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തൊട്ടതെല്ലാം പൊന്നാക്കിയ ഒരു വ്യക്തിയാണ്. കാരണം ഏത് മേഖലയിൽ പോയാലും, മത്സരിക്കാൻ പോയാലും കോച്ചിങ്ങിന് പോയാലും ഒക്കെ അവിടെ നിന്നെല്ലാം സമ്മാനങ്ങൾ വാരിക്കൂട്ടിയ ഒരു വ്യക്തിയാണ്. പേഴ്സണലായിട്ടൊരു ചോദ്യം, ഈ കൂടെ ഈ കോച്ചിങ് പ്രൊഫഷനിൽ ഉണ്ടായിരുന്ന പലരും ദ്രോണാചാര്യ അവാർഡിനൊക്കെ പഠിപ്പിച്ച കുട്ടികൾ പോലുണ്ട്.
ഞാൻ പഠിപ്പിച്ച കുട്ടികൾ ദ്രോണാചാര്യ കിട്ടിയ പിന്നെ ബോബി ജോർജ്, റോബർട്ട് ബോബി ജോർജ് എന്ന് പറയുന്ന അഞ്ജുവിൻ്റെ ഇപ്പോഴത്തെ കോച്ച്. അത് അവൻ 3 വർഷവും എൻ്റെ ട്രെയിനിങ് ആയിരുന്നു. സോറി, ഞാൻ അവനൊന്നും ഇപ്പോൾ പറയാൻ പാടില്ല, എങ്കിലും എൻ്റെ കുട്ടിയായിരുന്നു എന്നുള്ള രീതിയിൽ
അല്ല, എത്ര വലുതായാലും അധ്യാപകർക്ക് എപ്പോഴും അതായത് ഒരു പ്രത്യേകത പേരൻസിനും അധ്യാപകർക്കും മാത്രമുള്ളൊരു ഫ്രീഡമാണത്.
ബോബി
മക്കള് കുട്ടികൾ എത്ര വലുതായാലും പേരെടുത്ത് വിളിക്കുക എന്നുള്ളത് അതൊരു ഭാഗ്യമാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് അവിടെ പറയാം.
ബോബി ദ്രോണാചാര്യ അവാർഡ് വാങ്ങിയ കോച്ചാണ്. പിന്നീട് ബോക്സിങ്ങിൻ്റെ കോച്ചെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കോച്ച് ചന്ദ്രലാൽ കൊല്ലം ഫാത്തിമ കളി പഠിക്കുമ്പം അന്ന് ബോക്സിങ് പോകുന്നതിന് മുമ്പ് എൻ്റെ പോൾവാട്ട് ട്രെയിനി ആയിരുന്നു.
പുള്ളി ആ ഫീൽഡ് ദ്രോണാചാര്യ അവാർഡാണ്. ഞാൻ പഠിപ്പിച്ച കുട്ടികൾ പലരും ദ്രോണാചാര്യ അവാർഡ്.
കൂടെ ഉണ്ടായിരുന്ന പലരും അല്ലെങ്കിൽ പഠിപ്പിച്ച പലരും ദ്രോണാചാര്യ അവാർഡിലേക്ക് പോകുമ്പോൾ അങ്ങനെ ഒന്നും ചിന്തിക്കാതെ, ഇപ്പൊ പലപ്പോഴും ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു നോമിനേഷൻ ഒന്ന് എഴുതി അയക്കണം, അതെന്താണ് വേണ്ടുന്നത് എന്ന് ചോദിക്കുമ്പോൾ പലപ്പോഴും ഒഴിഞ്ഞു മാറുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ കാലം എന്നുള്ളത് കറങ്ങിത്തിരിഞ്ഞ് വരും എന്നുള്ളത് സത്യമാണെങ്കിൽ അത് വന്നിരിക്കും. അപ്പോൾ അത് എൻ്റെ ഒരു പേഴ്സണൽ എന്താണ് ഒരു ഇഷ്ടം കൂടിയാണ് ഞാൻ ആ പറഞ്ഞത്. അപ്പോൾ നമുക്ക് വീണ്ടും തിരിച്ചു വരാം. അപ്പോൾ കോളേജിൽ നിന്ന് പിന്നെ
കോളേജിൽ നിന്ന് പിന്നെ ഞാൻ 1973-ൽ കേരള യൂണിവേഴ്സിറ്റി ചാമ്പ്യനായി, ഇൻഡിവിജ്വൽ ചാമ്പ്യനാവുന്നു. അത്ലറ്റിക്സ് മീറ്റിൽ കേരള യൂണിവേഴ്സിറ്റി 1973-ൽ ഞാൻ BAക്ക് പഠിക്കുമ്പം യൂണിവേഴ്സിറ്റി ചാമ്പ്യൻ ആവുന്നുണ്ട്. സെയിം ഇയറിൽ തന്നെ അഹമ്മദാബാദിൽ വെച്ച് നടക്കുന്ന നാഷണൽ 3 സ്റ്റാർ മീറ്റിൽ നാഷണൽ അവാർഡ് കിട്ടുന്ന അവിടെ വെച്ച് എനിക്ക് കിട്ടുന്നുണ്ട്. അത് BA കഴിഞ്ഞ ഉടനെ തന്നെ നേരെ NIS-ന് പോവുകയും തിരിച്ച് NIS-ന് പോകുമ്പോൾ കേരള സ്പോർട്സ് കൗൺസിൽ സ്പോൺസർ ചെയ്താണ് പോകുന്നത്. തിരിച്ച് വന്ന് സ്പോർട്സ് കൗൺസിൽ ജോലി കയറുന്നു. 75 തൊട്ട് 80 വരെ കേരള സ്പോർട്സ് കൗൺസിലിൻ്റെ കോച്ചായിരുന്നു ഞാൻ. 80 തൊട്ടാണ് ഞാൻ, 80 അല്ല 78 തൊട്ട് ഞാൻ കേരള യൂണിവേഴ്സിറ്റി ടീമിനെ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. ആ 78-ൽ all India university women champions ആവുകയും മെൻ ടീം റണ്ണറപ്പ് ആവുകയും ചെയ്തു. അതാണ് എൻ്റെ തുടക്കം.
അതാണ് ഞാൻ പറഞ്ഞത്, തൊട്ടതെല്ലാം പൊന്നാക്കിയൊരു വ്യക്തിയാ എന്നുള്ളത്.
അല്ല, അതിനു മുമ്പേ അതിന് GV രാജ സ്കൂളിൽ വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് GV രാജയുടെ തുടക്കത്തിലെ ബാച്ച് ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ബാച്ചിൻ്റെ കോച്ച് ഞാനായിരുന്നു 3 വർഷം. അത് കഴിഞ്ഞ് ആ സമയത്തായിരുന്നു PT Usha കണ്ണൂരിൽ നിന്ന് ഞങ്ങളുടെ കൂടെ ടീമിലേക്ക് സെലക്ഷൻ കിട്ടി വരികയും നമ്പ്യാർ സാറും ഞാനും കൂടെയാണ് അന്ന് നാഷണലിന് ടീമിനെ കൊണ്ടുപോകുന്നത്. ആ ഉഷ 77 നാഷണൽസിൽ ആണ് ഉഷ ആദ്യമായിട്ട് നാഷണൽ മീറ്റിൽ പങ്കെടുക്കുന്നത്. അന്ന് 8ാം ക്ലാസ്സിൽ പഠിക്കുകയാണെന്ന് തോന്നുന്നു ഉഷ. ആ ഉഷയാണ് പിന്നെ നമ്പ്യാർ സാറിൻ്റെ തന്നെയാണ് കുട്ടി, ഫുള്ളായിട്ട് നമ്പ്യാർ സാറിൻ്റെ കൂടെ തന്നെയാണ് ട്രെയിനിങ് എല്ലാം. പക്ഷേ ആൾ ഇന്ത്യ അല്ല നാഷണൽ പോകുമ്പം സ്റ്റേറ്റ് ക്യാമ്പ് നടക്കുന്ന ട്രിവാൻഡ്രത്ത് GV രാജ സ്കൂളിൽ വെച്ചാണ്. അപ്പം ഞങ്ങൾ രണ്ടാണ് കോച്ചസ്. അപ്പം ഞങ്ങളാണ് ടീമിനെ സെറ്റ് ചെയ്യേണ്ടത്, എല്ലാം ചെയ്യേണ്ടത് ഞങ്ങളാണ്. അങ്ങനെ ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഉഷയെയും കോച്ച് ചെയ്യാനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ 72-ല് ഷൈനി, 71 72-ല് ഷൈനി വിൽസൺ, അത് കഴിഞ്ഞ് ബീന മോള്, ബീനയുടെ ബ്രദർ ബിനു, അത് കഴിഞ്ഞ് മേഴ്സി, അല്ല ഉഷയുടെ കൂടെ മേഴ്സിക്കുട്ടൻ ഉണ്ടായിരുന്നു ആ സെയിം ടൈമിൽ.
അപ്പോൾ ഈ കോളേജിൽ നായിഡു സാറിനെ പറ്റി പറഞ്ഞു. നായിഡു സാർ അല്ലാതെ അവിടെ ഏതെങ്കിലും സ്പെഷ്യൽ കോച്ചുമാർ ആരെങ്കിലും ഉണ്ടായിരുന്നോ? കോച്ചസ്?
പിന്നെ അന്ന് സ്പോർട്സ് കൗൺസിലിൻ്റെ കോച്ചെന്ന് പറയുന്ന ജി തോമസ് സാറും കുര്യൻ സാറും, യൂണിവേഴ്സിറ്റിയുടെ കോച്ചെന്ന് പറയുന്ന കോശി സാറ്. കോശി സാറാണ് എന്നെ ശരിയായിട്ട് വാർത്തെടുത്തത്, എന്നെ ഒരു ഡെക്കാത്തലനിസ്റ്റാക്കി മാറ്റിയത് കോച്ച് സാറാണ്. പക്ഷെ അന്ന് ഡെക്കാത്തലൺ ചെയ്യുമ്പോൾ എനിക്ക് തൊട്ട് മുമ്പ് എൻ്റെ കൂടെ ചെയ്യാൻ ഒളിമ്പ്യൻ സുരേഷ് ബാബു ഉണ്ടായിരുന്നു. ആ സുരേഷ് ബാബുവിനെ ബീറ്റ് കൊണ്ട് എനിക്ക് ഒരിക്കലും ഫസ്റ്റ് വരാൻ കഴിഞ്ഞിട്ടില്ല. സുരേഷ് ബാബുവിൻ്റെ കൂടെ പ്രാക്ടീസ് ചെയ്യാനുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടും ഒരേ ഗ്രൗണ്ടിൽ തന്നെ, ഫാത്തിമ കോളേജ് ഗ്രൗണ്ടിൽ തന്നെ പ്രാക്ടീസ് ചെയ്യുന്നതും എല്ലാം. SM college പഠിക്കുന്നുണ്ടെങ്കിലും ഫാത്തിമ കോളേജ് ഗ്രൗണ്ടിലാണ് ഞാൻ പ്രാക്ടീസ് എല്ലാം ചെയ്തിരുന്നത്. അത് കാരണം സുരേഷ് ബാബു അവിടെ ഉള്ളതുകൊണ്ട് സുരേഷ് ബാബു പറഞ്ഞു, നിങ്ങളുടെ അവിടെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ച് അങ്ങനെ കൊണ്ടുപോകുമായിരുന്നു.
പിന്നെ അവിടെ നിന്ന് കോളേജ് ലൈഫിൽ നിന്ന് പിന്നെ വേറെ ആരാണ് അതോട് കോച്ച് സാറുമായിട്ടുള്ള?
കോച്ച് സാറിൻ്റെ കോച്ചിങ് കഴിഞ്ഞ് ഞാൻ പിന്നെ ആൾ ഇന്ത്യ മത്സരങ്ങളിലൊക്കെ പോയി തിരിച്ച് വന്ന് പിന്നെ ഞാൻ നേരെ NISന് പോവുകയാണ്. പിന്നെ ഡിഗ്രി കഴിയുന്നതോടൊപ്പം ഞാൻ NISന് പോവുകയാണ്. അപ്പോൾ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പോർട്സ് പട്യാലയിലാണ് ഞാൻ ഇതിൻ്റെ ഡിപ്ലോമ പഠിക്കുന്നത്.
ഓക്കെ ഓക്കെ
അത് കഴിഞ്ഞ് പെട്ടെന്ന് വന്ന ഉടനെ തന്നെ എനിക്ക് കേരള സ്പോർട്സ് കൗൺസിൽ പോസ്റ്റിംഗ് കിട്ടി. ജോയിൻ ചെയ്ത് സ്പോർട്സ് കൗൺസിൽ ഫസ്റ്റ് പോസ്റ്റിംഗ് കിട്ടുന്ന പാലക്കാട് ഡിസ്ട്രിക്റ്റിനാണ്. പാലക്കാട് ഡിസ്ട്രിക്ട് എന്ന സീറോ ആയിരുന്നു സ്പോർട്സിൽ. എൻ്റെ ഒരു വർഷത്തെ പ്രയത്നം കൊണ്ട് ആ പാലക്കാട് ഡിസ്ട്രിക്ട് സ്റ്റേറ്റിലെ അഞ്ചാമത്തെ ഡിസ്ട്രിക്റ്റായി മാറി.
0-ൽ നിന്ന് 5-ലേക്ക് ഒരു വൻ കുതിച്ചു ചാട്ടം.
ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ആ 75-ൽ നടക്കുന്ന നാഷണൽ മീറ്റിൽ എന്നെ കേരള ടീമിൻ്റെ കോച്ചായിട്ട് എടുക്കുന്നത്. അത് കഴിഞ്ഞ് ഞാൻ ഒരു വർഷം കഴിഞ്ഞ ഉടനെ തന്നെ എന്നെ നേരെ ട്രിവാൻഡ്രത്ത് GV രാജ സ്കൂളിലേക്ക് പോസ്റ്റിംഗ് മാറ്റി കൊണ്ടുവന്നു. GV രാജ സ്കൂളിൽ വന്നപ്പോഴത്തേക്ക് GV രാജയിലെ കുട്ടികൾ ട്രെയിനിങ്ങിനൊക്കെ എല്ലാം കഴിഞ്ഞ് വന്നാൽ അവർ ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ചെയ്ത്. അപ്പോൾ ഞങ്ങൾക്ക് പിന്നെ മത്സരങ്ങളിലൊന്നും GV രാജ പങ്കെടുക്കുകയാണെങ്കിൽ മറ്റ് കുട്ടികൾ, മറ്റ് സ്കൂളിലെ കുട്ടികൾ പങ്കെടുക്കില്ല എന്ന് പറയുന്ന ഒരു സ്റ്റേജായി.
എന്തായിരുന്നു?
അന്ന് ഇവരുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പ്ലേസ് ഒന്നും വരത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ മാറ്റി നിർത്തി. അത് ഞാൻ നിമിത്തമാണ് കേരളത്തിലെ സ്പോർട്സ് സ്കൂളും പിന്നെ അതർ സ്കൂൾ മറ്റ് സ്കൂളുമായിട്ട് രണ്ട് രീതിയിൽ മീറ്റ് നടത്തേണ്ടി വന്നത്.
ഓക്കെ, മറ്റേത് സ്പോർട്സിന് വേണ്ടി പ്രത്യേകം ട്രെയിനിങ് കിട്ടിയ കുട്ടികളെ കൂടെയാണ്.
നാട്ടിൽ വന്ന സാധാരണ സ്കൂളിലെ കുട്ടികൾ പങ്കെടുക്കുക, അത് അവർക്ക് ഒക്കില്ല എന്ന് പറഞ്ഞ് അങ്ങനെ രണ്ടായിട്ട് മത്സരം നടത്തി. സ്റ്റേറ്റിൽ അങ്ങനെ ഒരു സംഭവം നടന്നു. ഇപ്പോൾ അതെല്ലാം എടുത്ത് കളഞ്ഞിട്ട് ഞങ്ങൾ ഒന്നായി. കാരണം സ്പോർട്സ് സ്കൂളിനെ ബീറ്റ് ചെയ്യുന്ന കുട്ടികൾ മറ്റ് വെളിയിൽ ഇപ്പോൾ ഉണ്ട്.
ഓക്കെ ഓക്കെ
ഇപ്പോഴത്തെ ചരിത്രം അങ്ങനെയാണ് പോകുന്നത്.
ഓക്കെ, അവിടെ നിന്ന് പിന്നെ വരുമ്പോഴത്തേക്കും ഏതാണ്ട് ആ കാലഘട്ടം മുതൽ പിന്നെ
ഇങ്ങോട്ട് വരുമ്പം 77-ലാണ് ഞാൻ സ്കൂൾ ടീമിൻ്റെ കോച്ചായിട്ട് പോകുന്നത്. ആ school team all India champions ആവുന്നു. ഓവറോൾ കേരളം ആദ്യമായിട്ട് ഫസ്റ്റ് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കിട്ടുന്ന 1977-ൽ. അന്ന് PT Usha ടീമിനകത്തുണ്ട് ആ കാലഘട്ടം.
ഓക്കെ
അബ്ദുൾ റസാഖ് എന്ന് പറയും, നമ്മളെ വോളിബോളിൻ്റെ അബ്ദുൾ റസാഖ് അന്ന് ഞങ്ങളുടെ ഷോർട്ട് പുട്ടറാണ്, കേരളത്തിൻ്റെ സ്റ്റേറ്റ് ഷോർട്ട് പുട്ടറാണ്. അത് കഴിഞ്ഞ് ഞങ്ങളുടെ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കിട്ടി. ചരിത്രത്തിൽ ആദ്യമായിട്ട് ഓവറോൾ ചാമ്പ്യൻ കേരള. അന്നത്തെ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഞങ്ങളെ സ്നേഹിക്കുന്ന സഹായങ്ങൾ ചെയ്തിരുന്ന നമ്മുടെ DPI Uppiliappan sir, കേരളത്തിൻ്റെ ഉപ്പിലിയപ്പൻ IAS അദ്ദേഹമായിരുന്നു. നേരിട്ട് വന്ന് ഈ കുട്ടികളുടെ പെർഫോമൻസ് കാണുകയും വാച്ച് ചെയ്യുകയും ഡെയിലി വന്ന് വാച്ച് ചെയ്ത് ഞങ്ങൾ ഡെയിലി വന്ന് സമയം ഉണ്ടാക്കി വന്ന് കുട്ടികളെ കണ്ട് അതെങ്ങനെയുണ്ട് ഞങ്ങളോടൊക്കെ സംസാരിച്ച് അത്ര ഇൻട്രസ്റ്റ് ഉള്ളൊരു മനുഷ്യനായിരുന്നു.
ഡെയിലി.
ആ മനുഷ്യൻ. അത് കഴിഞ്ഞ് 78 ആകുമ്പോഴത്തേക്ക് ഞാൻ നാഷണലിന് ഇന്റർ സ്റ്റേറ്റ് നാഷണൽ മത്സരമുണ്ട്, അതിന് കോച്ചായിട്ട് തന്നെ എടുത്ത്. അതും ഞങ്ങൾ ചാമ്പ്യൻഷിപ്പ് കിട്ടുകയും ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കിട്ടുകയും. അന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന AK Antony sir ഒരു ദിവസം ലീവ് കേരളത്തിന് മൊത്തത്തിൽ
അത് ഞാൻ വായിച്ചിട്ടുണ്ട് അങ്ങനെ ഒരു സംഭവം. പക്ഷെ ഇതാണ് സംഭവം എന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. അങ്ങനെ ഒരു ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കിട്ടിയപ്പോ ഒരു ഫുൾ ഡേ ഒരു കേരളത്തിന് അവർ അവധി കൊടുത്തു.
ഗവൺമെൻറ് ഓഫീസുകളെല്ലാം അവധി പ്രഖ്യാപിച്ച് അങ്ങനെ ഒരു സന്തോഷം, അദ്ദേഹത്തിൻ്റെ സന്തോഷത്തിൽ. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ കോച്ചസിനെയും കുട്ടികളെയും കനകക്കുന്ന് കൊട്ടാരത്തിൽ വെച്ചൊരു ഭയങ്കര സൽക്കാരം ഉണ്ടായിരുന്നു. ഞങ്ങൾക്കെല്ലാം അന്നത്തെ പാരിതോഷികമായിട്ട് ക്യാഷ് അവാർഡും ഒക്കെ തന്ന് കുട്ടികൾക്കും ജയിച്ചു വന്ന കുട്ടികൾക്കും കോച്ചസിനും ഒക്കെ തന്നിരുന്നു. അതുമൊക്കെ കിട്ടിയിട്ടുണ്ട്.
മറക്കാനാകാത്ത ഒരുപാട് അനുഭവങ്ങളാണ്.
അത് കഴിഞ്ഞ് 78-ല് യൂണിവേഴ്സിറ്റിക്ക് സ്വന്തമായിട്ട് കോച്ചില്ലാത്തതുകൊണ്ട് എന്നെ കേരള സ്പോർട്സ് കൗൺസിലിന് ഡെപ്യൂട്ടേഷൻ ഇങ്ങോട്ട് യൂണിവേഴ്സിറ്റിയിലേക്ക് ഒരു മാസത്തേക്ക് എടുത്ത് അങ്ങനെ ഞാൻ ആ ടീമിൻ്റെ കൂടെ, കാരണം ഞാൻ കൊല്ലം SN college sports ഹോസ്റ്റലിലെ കോച്ചാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
സ്പോർട്സ് ഹോസ്റ്റലിലെ കോച്ചായിരിക്കുമ്പോഴത്തേക്ക് എന്നെ പാലായിൽ വെച്ച ട്രിവാൻഡ്രത്തെ ഗ്രൗണ്ട് അന്ന് ലോക മലയാള മേള നടത്തി ഗ്രൗണ്ട് കംപ്ലീറ്റ് വെട്ടിക്കുഴിച്ച് കുളമായി കിടക്കുന്നത് കൊണ്ട് പാലായിൽ വെച്ചാണ് ആ മത്സരം നടന്നത്.
കുളവായി.
പാലായിൽ വെച്ച് മത്സരം നടന്നിരുന്നപ്പോഴും സ്വന്തമായിട്ട് യൂണിവേഴ്സിറ്റിക്ക് അപ്പോൾ കോച്ചില്ലായിരുന്നു. കോച്ച് സാറ് ലോങ് ലീവിൽ കുവൈറ്റിലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്കൊരു കോച്ച് വേണമെന്ന് പറഞ്ഞ് ഇവർ കണ്ടുപിടിച്ചത് എന്നെയാണ്. എൻ്റെ ഭാഗ്യമെന്ന് പറയാം, ആ കൊണ്ടുപോകുന്ന സമയത്ത് വിമൻ ടീം ചാമ്പ്യൻഷിപ്പ് എടുക്കുകയും പിന്നെ മെൻ ടീം റണ്ണറപ്പ് ആവുകയും ചെയ്തു.
ഓ,
അതാണ് എൻ്റെ യൂണിവേഴ്സിറ്റിയിലെ തുടക്കം.
അപ്പോ തുടക്കം തന്നെ സുവർണ നേട്ടമാണ്.
ഭാഗ്യം, അത് എൻ്റെ ഭാഗ്യവും എനിക്ക് നല്ല കുട്ടികളെ കിട്ടിയിരുന്നു എന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത. പിന്നെ 80 തൊട്ട് എന്നെ പെർമനൻ്റായിട്ട് യൂണിവേഴ്സിറ്റി എടുത്ത് ഞാൻ സ്പോർട്സ് കൗൺസിൽ വിട്ട് യൂണിവേഴ്സിറ്റിയുടെ കോച്ചായി. 80 തൊട്ട് 80, 81, 82, 83 കാലഘട്ടത്തിൽ എന്നെ ആൾ ഇന്ത്യ വിമൻ ചാമ്പ്യൻസും 82-ല് അലഹബാദിൽ വെച്ച് നടക്കുന്ന ഇന്റർ യൂണിവേഴ്സിറ്റി മത്സരത്തിൽ വിമൻ ചാമ്പ്യൻഷിപ്പും കിട്ടുന്നുണ്ട്, മെന്നിന് റണ്ണറപ്പും കിട്ടുന്നുണ്ട്. തിരിച്ച് ഞങ്ങൾ 83 ആയപ്പോഴത്തേക്ക് ഞങ്ങളും GNDU Guru Nanak Dev university, പഞ്ചാബിലെ ഗുരുനാനാക്ക് ദേവ് യൂണിവേഴ്സിറ്റി ആയിട്ടാണ് എപ്പോഴും മെൻ സെക്ഷനിൽ ഫൈറ്റ് വരുന്നത്. അവർ 52 പോയിന്റിൽ ഫസ്റ്റ് വരുന്നു, 50 പോയിന്റിൽ ഞങ്ങൾ സെക്കൻഡ് വരുന്നു അലഹബാദിൽ വെച്ച്.
2 പോയിന്റ്
തിരിച്ച് മൈസൂർ വെച്ച് നടക്കുന്ന ഇന്റർ യൂണിവേഴ്സിറ്റി മത്സരത്തിൽ അടുത്ത വർഷം ഞങ്ങൾ 52 പോയിന്റിൽ ഫസ്റ്റ് വരുന്നു, അവർ 50 പോയിന്റിൽ സെക്കൻഡ് ആവുന്നു.
മധുര പ്രതികാരം.
അതായിരുന്നു ഇന്ത്യൻ യൂണിവേഴ്സിറ്റിയുടെ ചരിത്രത്തിലെ റെക്കോർഡ്. ഫസ്റ്റ് രണ്ട് മെന്നും വിമനും കൂടെ ഒത്ത് ചാമ്പ്യൻഷിപ്പ് ആവുന്ന ആദ്യത്തെ ഇന്ത്യയിലെ യൂണിവേഴ്സിറ്റി കേരള യൂണിവേഴ്സിറ്റിയാണ്.
അതിനുശേഷം കിട്ടിയിട്ടുണ്ടോ?
അതിനുശേഷം ഡബിൾ ക്രൗൺ കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ചാമ്പ്യൻഷിപ്പ് കിട്ടിയിട്ടുണ്ട് നമുക്ക് മെന്നിന്.
ഡബിൾ ക്രൗൺ ആദ്യമായിട്ട് കൊണ്ടുവന്ന ടീമിനെ നയിച്ച വ്യക്തിയാണ്. പക്ഷെ അതിനുശേഷം ഇതുവരെ ഡബിൾ ക്രൗൺ എന്നൊരു സാധനം സ്വപ്നം തന്നെയാണ്.
കേരളത്തിന് കേരള യൂണിവേഴ്സിറ്റി കിട്ടില്ല. പിന്നെ മറ്റു യൂണിവേഴ്സിറ്റികൾക്ക് കിട്ടിയിട്ടുണ്ട് അതിനുശേഷം.
കിട്ടിയിട്ടില്ല.
പക്ഷേ ആദ്യമായിട്ട് ഡബിൾ ക്രൗൺ കിട്ടുന്ന കേരള യൂണിവേഴ്സിറ്റിക്കാണ് ഇന്ത്യയിൽ.
ഓക്കെ. അപ്പോ ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് വേറൊന്നുമല്ല, ഇപ്പോ ഒളിമ്പ്യന്മാര് ഒരുപാട് ഒളിമ്പ്യന്മാരുണ്ട്. എനിക്ക് തോന്നുന്നു 10-ലധികം ഒളിമ്പ്യന്മാരുണ്ടെന്ന് തോന്നുന്നു.
ഇല്ല, 10 വരില്ല, 7-8 ഒളിമ്പ്യൻ.
ഓക്കെ, എന്തായാലും 10-നടുപ്പിച്ച്. കാരണം ഞാൻ ശരിക്കും ഇദ്ദേഹത്തോട് വരുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ പുറത്തൊരു അന്വേഷണം നടത്തി. കാരണം പലർക്കും അറിയാം, ഫുഡ് സ്പോട്ട് എന്ന എൻ്റെ സ്ഥാപനത്തിൽ ഒരുപാട് പേരുടെ ഫോട്ടോസ്, നമ്മുടെ നാടിനെ അടയാളപ്പെടുത്തിയ ഒരുപാട് മഹത് വ്യക്തികളുടെ ഫോട്ടോസ് ഒട്ടിച്ചിരുന്നു. അപ്പൊ ഇദ്ദേഹം എൻ്റെ നൈബറാണ്, ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ടാണ്, ഒരു ജ്യേഷ്ഠ സുഹൃത്താണ് ഒക്കെ തന്നെയാണ്. അപ്പം ഇദ്ദേഹത്തിന്റെ ഫോട്ടോയും അവിടെ ഒട്ടിച്ചിരുന്നു. അപ്പൊ പലരും വന്നിട്ട് ഇത് ഇല്ല കട നടത്തുന്ന മാമനല്ലേ, ആ അണ്ണനല്ലേ, ഇതൊക്കെയാണ് ചോദ്യം. അപ്പൊ ഞാൻ ചോദിച്ചത് ആരാണെന്ന് അറിയാമോ? അതിന്റെ കടയിലെ മാമൻ, ഇല്ല കടയിലെ അണ്ണൻ, അത്ര മാത്രമേ അവർക്ക് അറിയാവൂ. പക്ഷേ ആര് എന്ന് പറഞ്ഞു കൊടുക്കുമ്പോഴാണ് പലരും അയ്യോ ഇങ്ങനെ ഒരാളായിരുന്നു എന്ന്. അപ്പൊ ഞാൻ ഇന്നിവിടെ വരുന്നതിന് തൊട്ട് മുമ്പ് ഞാനൊരു ചെറിയൊരു എൻക്വയറി ഒക്കെ നടത്തി. അപ്പൊ 10-ൽ കൂടുതൽ ഒളിമ്പ്യന്മാരുണ്ട് എന്നാണ് എനിക്ക് പുറത്തുനിന്ന് കിട്ടിയൊരു അറിവ്. അത് ഓക്കെ, അദ്ദേഹം പറഞ്ഞത് 10-നകത്താണ്, ആയിക്കോട്ടെ, ഒരാളിനെ കിട്ടിയാലും വലിയ ഭാഗ്യമാണ്. അപ്പോ ഈ ഒളിമ്പ്യന്മാരുടെ കൂട്ടത്തിൽ ഇപ്പൊ PT Usha ഉൾപ്പെടെ ഞാൻ മനസ്സിലാക്കിയത് PT ഉഷയുടെ ആദ്യ കാലഘട്ടത്തിൽ, അതായത് സ്കൂൾ തലം അല്ലേ, കാരണം ഒരു വിത്ത് വിതയ്ക്കുമ്പോൾ ആ വിത്തിന് ആദ്യം കിട്ടുന്ന വെള്ളവും വളവുമാണ് ആ വിത്തിന്റെ വളർച്ചയ്ക്ക് ആധാരം എന്ന് പറയുന്നത്.
സ്കൂൾ തലത്തിൽ.
വിത്ത് തൈയായി കഴിഞ്ഞാൽ, ചെടിയായി കഴിഞ്ഞാൽ വേരിലൂടെ അത് വെള്ളവും വളവും വലിച്ചെടുക്കും. ആദ്യം കിട്ടുന്ന കോച്ചിങ്,
അന്ന് നമ്പ്യാർ സാറും കൂടെ ഉണ്ട്.
ആദ്യം കിട്ടുന്ന കോച്ചിങ്. അപ്പൊ അതേ എടുത്തു പറയുന്നു നമ്പ്യാർ സാറും കൂടെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് അതിലേക്കൊന്ന് കടന്നു ചെല്ലാം. എന്താണ് ആ ഒരു
നമ്പ്യാർ സാറിൻ്റെ മകൻ നാഷണൽ മീറ്റിൽ പ്ലേസ് വരുന്നത് എൻ്റെ ട്രെയിനിയാണ്. നമ്പ്യാർ സാറിൻ്റെ സ്വന്തം മകൻ മുരളി ഇപ്പോൾ അവനും റെയിൽവേയിൽ എംപ്ലോയി ആയിരുന്നു, പെൻഷനായി.
ഓക്കെ
മുരളി GV രായ സ്കൂളിൽ എൻ്റെ പ്രോഡക്റ്റാണ്. കൊണ്ടുപോയി നാഷണൽ ലെവലിൽ വരെ സർട്ടിഫിക്കറ്റ് ഒപ്പിച്ച് ആ സർട്ടിഫിക്കറ്റിൻ്റെ പുറത്താണ് അവൻ ജോലി കിട്ടുന്നതും റെയിൽവേയിൽ.
ആ കാലഘട്ടത്തിൽ സ്പോർട്സിനെ പാഷനായി കൊണ്ടു നടന്ന ആളുകളാണ് ഇന്ന് ജോലിക്കുള്ള ഒരു കുറുക്കു വഴിയായിട്ടാണ് പലരും സ്പോർട്സിനെ കാണുന്നത്. അപ്പൊ എന്താണ് ആ ഒരു ഇപ്പൊ PT Usha ഉൾപ്പെടെയുള്ള ആളുകളെ അവരുടെ ഒരു തുടക്ക കാലഘട്ടം അതങ്ങനെ ഒന്ന് നോക്കിക്കാണാം.
തീർച്ചയായിട്ടും സ്പോർട്സിന് ഡെഡിക്കേറ്റഡ് ആയിരുന്നു. സ്പോർട്സ് എന്ന് പറഞ്ഞിട്ട് തന്നെ നിന്നവരാണ്. പഴയ ആളുകൾക്ക് ചോദിക്കുമ്പോൾ അവർ പറയുന്നത്, സാർ എന്തിനാണ്, ഞാൻ പലർക്കും ചോദിച്ചിട്ടുണ്ട്, ചോദിച്ചപ്പോൾ അവർ പറയുന്നത് എന്തിനു വേണ്ടിയാണ് സാറേ നിങ്ങളൊക്കെ സ്പോർട്സ് ഫീൽഡിലോട്ട് വന്നോന്ന് ചോദിച്ചപ്പോൾ അവർ കുറച്ച് ആലോചിച്ചിട്ട് പറയാം, ഞങ്ങൾ മാനസിക ഉല്ലാസം കിട്ടുന്നതിന് വേണ്ടി മാത്രമാണ് ഞങ്ങൾ ഈ ഫീൽഡിലോട്ട് വന്നത്. കാരണം സ്കൂൾ വിട്ട് വൈകുന്നേരം ഞങ്ങൾ എല്ലാവരും കൂടെ ഗ്രൗണ്ടിൽ കൂടും, കൂടിയിട്ട് ഞങ്ങൾ പന്ത് കളിക്കും. അങ്ങനെ കളിച്ച് പിന്നീടാണ് അവിടെ നിന്ന് സ്റ്റേറ്റ് സെലക്ഷൻ കിട്ടുന്നത്, നാഷണൽ പോകുന്നത്, അങ്ങനെയൊക്കെ പോയിട്ടുള്ളത്. അവർ പറഞ്ഞു ഞങ്ങൾക്കതെല്ലാം മാനസിക ഉല്ലാസത്തിന് വേണ്ടി മാത്രമായിരുന്നു. ഇപ്പോഴത്തെ കുട്ടികൾ അതിനല്ല വരുന്നത്. ഇപ്പോഴത്തെ കുട്ടികൾ എന്ത് തരും എന്ത് തരുമെന്നാണ് അവർ ചോദിക്കുന്നത്. അവർക്കൊരു കുറുക്ക് വഴി കൂടെ ജോലി കിട്ടാനുള്ള എളുപ്പ വഴി ഈ സ്പോർട്സാണ് ഇപ്പോഴത്തെ. അതിനു വേണ്ടിയാണ് അവർ കുട്ടികൾ 99% കുട്ടികളും ഈ ഫീൽഡിലോട്ട് വരുന്നത്.
അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ഈ ഉത്തേജക മരുന്നും കാര്യങ്ങളൊക്കെ വരുന്നത്. പക്ഷെ മറ്റത് അവരൊരു മെന്റൽ ഒരു റിലീഫിന് അല്ലെങ്കിൽ ഒരു ഫിസിക്കൽ ഒരു റിലീഫിന് വേണ്ടി ഇറങ്ങുന്ന ആളുകളായതുകൊണ്ട് അവർക്കാർക്കും ഉത്തേജനത്തിന്റെ ആവശ്യമില്ല. കാരണം മനസ്സിനകത്ത് തന്നെ ഉത്തേജനമുണ്ട്. പക്ഷെ ഇപ്പോ ഈ പറഞ്ഞ ലെവലിലേക്ക് വരുന്നതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്.
നമ്മുടെ 3 പ്രാവശ്യം ഒളിമ്പിക്സ് പോയ എല്ലാവരും ഉഷയൊക്കെ 3-4 പ്രാവശ്യം പോയവരാണ്. ഷൈനി പോയിട്ടുണ്ട്, ബീനാമോൾ പോയിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട നമ്മളെ രഞ്ജിത്ത് മഹേഷ്, രഞ്ജിത്ത് എന്ന് പറയുന്ന നമ്മുടെ ട്രിപ്പിൾ ജമ്പർ 3 പ്രാവശ്യം ഇന്ത്യ റെപ്രസെന്റ് ചെയ്ത് ഒളിമ്പിക്സ് പോയിട്ടുള്ളതാണ്.
ഓക്കെ.
കൊല്ലം SM കോളേജിൻ്റെ പ്രോഡക്റ്റാണ് രഞ്ജിത്ത്. അതുപോലെ തന്നെ നമ്മുടെ ശ്രീ ഹോക്കിയുടെ ഗോൾ കീപ്പർ, അവൻ കൊല്ലം SM കോളേജിൻ്റെ പ്രോഡക്റ്റാണ്. അപ്പോൾ രഞ്ജിത്ത് കൊല്ലം SM കോളേജിൽ കൂടെയാണ് ഈ പിന്നെ ഒളിമ്പ്യന്മാരായി വരുന്ന അതല്ല. 3 പ്രാവശ്യം പിന്നെ ആൾ ഇന്ത്യ കൊണ്ടുപോയിട്ട് ആൾ ഇന്ത്യ യൂണിവേഴ്സിറ്റിയിലെ ട്രിപ്പിൾ ജമ്പിൻ്റെ റെക്കോർഡ് ഹോൾഡറും ആയിരുന്നു. അത് എൻ്റെ കൂടെ വരുന്ന സമയത്താണ് ആൾ ഇന്ത്യ യൂണിവേഴ്സിറ്റി റെക്കോർഡൊക്കെ ഇടുന്നത്.
ഇപ്പൊ നമ്മുടെ നാടിനൊരു ഇടവ എന്ന് പറഞ്ഞ നാടിന്, വർക്കല എന്ന് പറഞ്ഞ നാടിനൊക്കെ ഒരു കലാകായിക പാരമ്പര്യമുണ്ട്.
ഉണ്ട്.
അപ്പം നാടിന്റെ കലാപാരമ്പര്യം എങ്ങനെയാണ്? അത് സപ്പോർട്ടായി ചെയ്തിട്ടുണ്ടോ? ആളുകളുടെ ഒരു മനോഭാവം എങ്ങനെയായിരുന്നു?
നാട്ടിനെ പറ്റി പറയുമ്പോൾ നമ്മുടെ നാട്ടിലൊരു തുന്നുപന്ത് കളിയുടെ പ്രധാന സെൻ്ററായിരുന്നു ഇടവ കാസിം മുതലാളി എന്ന് പറയും. കാസിം മുതലാളി, ഇടവിള ജനാർദ്ദനൻ എന്ന് പറയും. അങ്ങനെ ഒരുപാട് പേരുണ്ട് അവിടെ. അത് തുന്നുപന്ത് കളിയുടെ കെയർ ഓഫിൽ പിന്നെ സ്പോർട്സ് കൗൺസിലിൻ്റെ പെൻഷൻ വാങ്ങുന്നവർ തന്നെ ഒരു 6-7 പേര് ഇടവാലുണ്ട് ഉണ്ടായിരുന്നു.
പിന്നെ ഓ, അതൊരു പുതിയ അറിവാണ് കേട്ടോ.
തുന്നുപന്തിയുടെ പേരിൽ 6-7.
അതൊരു വളരെ പുതിയൊരു അറിവാണ്. എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഞാൻ വിതുര ഭാഗത്ത് ഒരു ഇപ്പോഴല്ല, ഒരു കോവിഡിന് മുമ്പ് ഒരു പ്രോഗ്രാമിന് പോയ സമയത്ത് പ്രോഗ്രാം എല്ലാം കഴിഞ്ഞ് നാട്ടുകാരെല്ലാം കൂടി ചായയൊക്കെ വാങ്ങിച്ച് തരാൻ വേണ്ടി അടുത്ത കടയിലേക്ക് നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് പോവുകയാണ്. അവിടെ നിന്ന് സംസാരിക്കുന്നതിനിടയിൽ ഇടവ എന്ന് പറഞ്ഞപ്പോൾ നല്ല പ്രായമുള്ളൊരു മനുഷ്യൻ അവിടെ നിന്നിട്ട് തുന്നുപന്ത് കളിയുടെ കേന്ദ്രം ഇടവ എന്ന് പറഞ്ഞ സ്പോട്ടിൽ മറുപടി ഒന്നാണ്.
കറക്റ്റ്.
അപ്പൊ അദ്ദേഹം പറയുന്നത് ഇവിടെ കുറെ താരങ്ങളുണ്ട്, അത് ഞങ്ങൾ കളിക്കാൻ വന്നിട്ടുണ്ട്. ആ കാലഘട്ടത്തിൽ അവരുടെയൊക്കെ അന്ന് അദ്ദേഹത്തിന് നല്ല പ്രായമുണ്ട്, അവരുടെയൊക്കെ നല്ല പ്രായത്തിൽ അവിടെ നിന്ന് ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ട്, പക്ഷെ ഞങ്ങൾ വന്ന് തോറ്റുപോയി എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ അപ്പൊ
അത് പറയുമ്പോൾ തുന്നുപന്ത് കളി മാത്രമല്ല, നമ്മളെ വോളിബോളിൻ്റെ ഒരു ഈറ്റില്ലമായിരുന്നു ഇടവ. എന്നിട്ട് കേരള പോലീസ് ടീമിന് പ്രാക്ടീസിന് വേണ്ടി അവർ ഇടവ ബ്രദേഴ്സുമായിട്ട് കളിക്കാൻ വരുമായിരുന്നു. അത് എനിക്ക് പറഞ്ഞു തന്നത് നോയൽ സത്യരായ എന്ന് പറയും. ഇന്ത്യ ഇന്റർനാഷണൽ 1952 50-52 കാലഘട്ടത്തിൽ ഇന്ത്യക്ക് വേണ്ടി കളിച്ചിരുന്ന നോയൽ സത്യരായ സാറ് എൻ്റെ കൂടെ ഒപ്പം യൂണിവേഴ്സിറ്റി കോച്ചായിരുന്നു വോളിബോളിൻ്റെ. അദ്ദേഹം പറയും, ഇടവാക്കാരുടെ ആ ടീം സ്പിരിറ്റ് ഞങ്ങൾക്ക്, എനിക്ക് പേടിയുള്ള ഇടവാലിൽ ഹനീഫ എന്ന് പറയും, പാണ്ടിമാമ പാണ്ടിമാമ എന്ന് ഞങ്ങൾ പറയും. അദ്ദേഹം എതിർ സൈഡിൽ കളിച്ചാൽ എനിക്ക് പേടിയാണ്.
അദ്ദേഹമാണോ ഒറ്റയടിക്ക് ഒരു ബാള് പൊട്ടിച്ചതൊക്കെ പറഞ്ഞ?
അല്ല, അത് പപ്പനെ പറ്റി പറയുന്നതാണ് നമ്മൾ ഇന്ത്യൻ ക്യാപ്റ്റൻ. അന്ന് പപ്പൻ ഇന്ത്യൻ ക്യാപ്റ്റൻ ആയിരിക്കുന്ന സമയത്ത് കേരളത്തിന്റെ വൈസ് ക്യാപ്റ്റൻ ആയിരുന്ന ആമിക്ക എന്നാണ് ഞങ്ങൾ പറയുന്നത്.
അല്ല, ആമിക്കയാണ് ഒരു ബാളടിച്ച് പൊട്ടിച്ചിട്ടുണ്ട് എന്നൊരു ഇതിൽ കേട്ടിട്ടുണ്ട്.
ആമിക്കയും പപ്പനും ഒക്കെ ഞാൻ 64-ല് ഇടവ ഹൈസ്കൂളിൽ പഠിക്കുമ്പം ഈ ആമിക്ക പപ്പനെയും കൊണ്ടുവന്ന് ഇടവായിൽ വെച്ചൊരു ഷോ മാച്ച് ഉണ്ടായിരുന്നു, ഇടവ സ്കൂളിനകത്ത് വെച്ച്.
സ്കൂളിനകത്ത് വെച്ച്.
സ്കൂളിനകത്ത് വെച്ച് അന്ന് നടത്തിയിരുന്നു. അത് ഞാൻ അന്ന് അവിടെ 8ലോ 9ലോ പഠിക്കുന്ന സമയത്താണ് ഇടവ ഹൈസ്കൂളിൽ. അന്നാണ് പപ്പനെ നേരിട്ട് കാണുന്നത്.
അപ്പോൾ വളരെയധികം കായിക പാരമ്പര്യമുള്ള ഒരു നാട് തന്നെയാണ്. നാട്ടുകാരുടെ സപ്പോർട്ട് എങ്ങനെയായിരുന്നു?
നാട്ടുകാർ പൊതുവെ ഇടവാക്കാർ എന്ന് പറയുമ്പോഴത്തേക്ക് സ്പോർട്സ് പ്രേമികളാണ്. എന്ന് വെച്ചാൽ ഇടവ എന്ന് പറയുമ്പോഴത്തേക്ക് കൊച്ചു സിംഗപ്പൂർ എന്നാണ് ഇടവയെ പറ്റി പറയുന്നത്. പണ്ട് ഇടവക്കാരെല്ലാ പേരും സിംഗപ്പൂരായിരുന്നു കൊണ്ടാണ് ജീവിച്ചത്.
മിനി സിംഗപ്പൂർ.
ഞങ്ങൾ അക്കരെ പോകുന്നെന്നാണ് പറയുന്നത്. 18 വയസ്സ് കഴിഞ്ഞാൽ പാസ്പോർട്ട് ഉണ്ടാക്കുക, നേരെ അക്കരെ പോകുക എന്ന് പറയുന്നത്. ഇപ്പോഴാണ് ദുബാന പേഷ്യ എന്ന് പറയുന്നത്. പണ്ട് ഒരു 50 വർഷത്തിന് മുമ്പ് ഇടവക്കാരുടെ അക്കരെ എന്ന് പറയുന്നത് സിംഗപ്പൂരായിരുന്നു.
സിംഗപ്പൂരാണ്.
ഈ സിംഗപ്പൂർ പോയിട്ട് വന്നിട്ടുള്ള എല്ലാവരും ഭയങ്കര സ്പോർട്സ് പ്രേമികളാണ്. ഈ ക്രിക്കറ്റ് കളിയായിരുന്നാലും ഫുട്ബോൾ കളിയായിരുന്നാലും അതിനെപ്പറ്റി അവർ നമ്മൾ പോലും അവർക്ക് പറഞ്ഞ് ജയിക്കാൻ ഒക്കത്തില്ല. അവർ അതിൻ്റെ കമൻട്രി, അതിൻ്റെ വിവരണം പറഞ്ഞാൽ അതിൻ്റെ ഓരോ A to Z വരെ അവർ മനസ്സിലാക്കിയാണ് ആ കളിയെപ്പറ്റി പറയുന്നത്. ഇപ്പം നമ്മൾ സ്പോർട്സ് ഫീൽഡിലുള്ളത് കൊണ്ട് എന്നെ കാണുമ്പോൾ ശാങ്കൻ ഇന്നലത്തെ കളി എങ്ങനെയുണ്ടായിരുന്നു അതാണെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ അന്തം വിട്ടു. അവർ അത്രയും ഉറങ്ങാതിരുന്ന് കളി കണ്ടിട്ട് അതിൻ്റെ കളിയുടെ ഓരോ മൂമെൻറ്റും അവരിങ്ങോട്ട് പറഞ്ഞു തരുന്നു.
അല്ല, ഞാൻ ചോദിച്ചത് നാട്ടിൽ നിന്നുള്ള സപ്പോർട്ട് എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു സ്പോർട്സിന്റെ മേഖലയിൽ ഇറങ്ങുമ്പോ? കാരണം മിക്കവാറും സ്പോർട്സ് ആർട്സ് ഫീൽഡിലേക്ക് ഇറങ്ങുന്ന പലരും ആദ്യം വീട്ടിൽ നിന്ന് നാട്ടിൽ നിന്ന് കേൾക്കുന്നത് അവന് വേറെ പണിയില്ല എന്നൊരു കാരണം ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്.
തന്നെ ആ ഉണ്ട്. രാവിലെ 5:30 മണിക്ക് എഴുന്നേറ്റ് ഞങ്ങൾ കോളേജിൽ പഠിക്കുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, കണ്ണൻ എന്നാണ് പറയുന്നത്. അവനും ഇപ്പം ഗൾഫിലാണ്. പുള്ളിയാണ് എന്നെ രാവിലെ 5:30-ക്ക് വന്ന് വീട്ടിൽ വന്ന് വിളിച്ച് എന്നെ കൂടെ കൂട്ടി ഞങ്ങൾ റോഡ് റണ്ണിന് പോകണം. ഇടവാന്ന് കാപ്പിൽ സ്റ്റേഷൻ വരെ പോയി തിരിച്ചിങ്ങനെ വരും. എന്നിട്ട് ഞങ്ങൾ ഈ വീട്ടിൽ മുറ്റത്ത് ചെന്ന് തന്നെ കുറേ എക്സസൈസ് ചെയ്തിട്ട് പോകും. വൈകിട്ട് കോളേജിൽ പ്രാക്ടീസ് ചെയ്യും. അങ്ങനെ വന്നപ്പോഴത്തേക്കാണ് തേർഡ് ഇയർ ആയപ്പോൾ എൻ്റെ കോളേജിൽ അന്ന് PKG Purushottam sir എന്ന് പറയുമ്പോൾ പ്രൊഫസർ, ബോട്ടണിൻ്റെ പ്രൊഫസർ, അദ്ദേഹം പറഞ്ഞു, ശാങ്കൻ ഇങ്ങനെ പ്രാക്ടീസ് ശരിയാവത്തില്ല, നീ ഹോസ്റ്റലിൽ നിൽക്കണമെന്ന് പറഞ്ഞു. ഇപ്പോൾ പിന്നെ SN college sports hostel ബോയ്സിൻ്റെ ഹോസ്റ്റലിൽ കൂടെ എന്നെ ഫ്രീ ആയിട്ട് നിർത്തി പഠിപ്പിക്കുകയാണ്. അപ്പോൾ അന്ന് ഞങ്ങളുടെ പ്രിൻസിപ്പൽ ഡോക്ടർ ശ്രീനിവാസൻ സാറ് അത് പറഞ്ഞ, ശാൻ അങ്ങനെ ഒക്കില്ല, പിന്നെ പോയി വന്നാൽ പറ്റിയില്ല, ഇവിടെ നിന്ന് പറഞ്ഞാൽ നീ പൈസ ഒക്കെ വരേണ്ടതാണ്, നമ്മൾ യൂണിവേഴ്സിറ്റി കപ്പ് കൊണ്ട് വരേണ്ടതാണ് എന്ന് പറഞ്ഞ് എന്നെ നിർബന്ധിച്ച് അവിടെ നിർത്തി ചെയ്യുന്നത്. അപ്പം രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ ഓടിയിട്ട് വരുമ്പോൾ പലരും ഈ പറഞ്ഞ വാക്ക് പറയുമായിരുന്നു, ഇതിന് വേറെ ജോലിയൊന്നുമില്ലേ, ഈ വെളുപ്പാങ്കാലത്ത് എഴുന്നേറ്റ് ഇങ്ങനെ റോട്ടിൽ വെക്കുമ്പടക്കം ഓടുക, ഇതൊക്കെയാണ് ഇങ്ങനെ പറഞ്ഞ ആളുകളുണ്ട്. പിന്നെ എനിക്ക് എന്നെ മറക്കാനൊക്കാത്ത എൻ്റെ ഒരു ഫ്രണ്ട് പിന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കോച്ച് ആഷഫ്, പുള്ളിയും ഇടവാക്കാരനാണ്.
പിന്നെ ഇടവാക്കാരനെന്ന് പറയുമ്പോൾ എനിക്ക് പറയേണ്ടത് അബൂക്കയാണ്. അബൂബക്കർ എന്ന് പറയും. പിന്നെ വോളിബോളിൻ്റെ നല്ലൊരു കോച്ചാണ്. സായി സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ കോച്ചായിരുന്നു. അയാൾ മരിച്ചുപോയി. അദ്ദേഹമാണ് എനിക്ക് പ്രചോദനം തന്നിട്ടുള്ളത്. എന്നെ പ്രീ ഡിഗ്രിക്ക് കഴിഞ്ഞ ഉടനെ നീ വാടാ, നിന്നെ ഗ്വാളിയർ കൊണ്ടുപോയി നിന്നെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ കോളേജ് അഡ്മിഷൻ മേടിച്ച് തരാം, ഞാൻ അവിടെ പഠിക്കുകയാണ്, നീ കൂടെ പോകാമെന്നൊക്കെ പറഞ്ഞ്. പക്ഷെ ഞാൻ പോയില്ല, എസ് എൻ കോളേജിലോട്ട് പോയി. അത് വേറെ തിരിഞ്ഞു പോയി. എനിക്ക് ആ ഫിസിക്കൽ എഡ്യൂക്കേഷൻ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിലും വീട്ടുകാർ വിട്ടില്ല, അത്രയും ദൂരെ അങ്ങ് പോകണ്ടെന്ന് പറഞ്ഞിട്ട് മതിയെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഈ ഫീൽഡ് ഈ കോച്ചായിട്ടിങ്ങ് വരുന്നത്. പിന്നെ അബൂക്ക അല്ല, പിന്നെ സിംഗപ്പൂരിൻ്റെ നാഷണൽ കോച്ച് അന്തൂക്ക എന്ന് പറയും. ലോക്കാർക്ക് ഇപ്പോൾ പല കുട്ടികൾക്കും പൊതുവെ ആളുകൾക്ക് അറിഞ്ഞുകൂടാ, എങ്കിലും പഴയ ആളാണ്, ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അന്തൂക്ക കാണുമ്പോഴൊക്കെ
യെസ് യെസ് യെസ്, മനസ്സിലായി മനസ്സിലായി.
എന്നെ കാണുമ്പോഴൊക്കെ ഈ കാര്യങ്ങൾ സ്പോർട്സിനെ പറ്റി ഒരുപാട് സംസാരിക്കും. പുള്ളി സിംഗപ്പൂരിൽ നിന്ന് വരുമ്പോൾ എനിക്ക് ചില ഗിഫ്റ്റുകൾ കൊണ്ട് തരുമായിരുന്നു. പിന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കോച്ച് അഷ്റഫ് ഇപ്പോൾ ജർമ്മനിയിലാണ്. പുള്ളി ഇത് ഫീൽഡ് ഡോക്ടറേറ്റൊക്കെ എടുത്ത് പിന്നെ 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 കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സർവീസ് തീർന്ന് നേരെ പിന്നെ ജർമ്മനിയിൽ പോയി. അവിടെ യൂണിവേഴ്സിറ്റിയിൽ ജോലി കിട്ടി. അവിടെ പെൻഷനായി. അവിടുത്തെ ജോലിയൊക്കെ തീർന്നിട്ട് ഇപ്പോഴും ആള് അവിടുത്തെ സിറ്റിസണൊക്കെ അവിടെ തന്നെ.
ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഇപ്പോ കേരള യൂണിവേഴ്സിറ്റിയുടെ കോച്ചായിരുന്നു, സ്പോർട്സ് കൗൺസിലിന്റെ കോച്ചായിരുന്നു, ഇത് രണ്ടുമല്ലാതെ വേറെ എവിടെയെങ്കിലും വർക്ക് ചെയ്തിട്ടുണ്ടോ?
ഉണ്ട്. ഞാൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് സ്വന്തമായിട്ട് കോച്ചില്ല. ഞാൻ യൂണിവേഴ്സിറ്റി ഉള്ളപ്പോഴെല്ലാം ഫോറസ്റ്റ് ടീമിൻ്റെ ലാസ്റ്റ് ഞാൻ ടീമിൻ്റെ കൂടെ പോകത്തില്ല, ടീമിനെ കോച്ച് ചെയ്യുന്നു, മറ്റേ ടീമിനെ അക്കമ്പനി ചെയ്യാൻ മാത്രമേ എനിക്ക് സമയം കിട്ടത്തില്ല, അതുകൊണ്ട് ഇല്ല. പിന്നെ ഞാൻ പോയിട്ടുള്ളത് NCC 1997-98 കാലഘട്ടത്തിൽ NCC ടീമിന്. അന്ന് എൻ്റെ ഒരു friend colonel Pillai sir Trivandrum NCCയുടെ ചാർജിൽ കൂടെ ഉണ്ടായിരുന്നു. അദ്ദേഹം വന്നിട്ട് എൻ്റെ ഒക്കെ പറഞ്ഞു, സാറിൻ്റെ സർവീസ് ഞങ്ങൾക്കൊന്ന് വേണം, നമുക്ക് ഇത്തവണ ആൾ ഇന്ത്യ മീറ്റ് ഡൽഹിയിൽ വെച്ച് നടക്കുമ്പോഴത്തേക്ക് NCC കുട്ടികൾക്കുള്ള ആൾ ഇന്ത്യ അത്ലറ്റിക് മീറ്റ് നടക്കുമ്പോൾ ശശാങ്കനായിരിക്കണം അതിൻ്റെ കോച്ചായിട്ട് വരേണ്ടത്, കുറച്ച് നല്ല കുട്ടികളെ ഒന്ന് കോച്ച് ചെയ്തെടുക്കണമല്ലോ എന്ന് പറഞ്ഞു. ആ വർഷം ഞങ്ങൾ എൻ്റെ ഭാഗ്യം കൊണ്ടോ അതോ എന്തോ ചരിത്രത്തിൽ ആദ്യമായിട്ട് 1997-98 കാലഘട്ടത്തിൽ ആൾ ഇന്ത്യ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം ഡൽഹിയിൽ വെച്ച് നടക്കുന്ന മത്സരത്തിൽ Kerala state NCC team champions ആവുകയും അന്നത്തെ പ്രധാനമന്ത്രി ഡോക്ടർ ഗുജ്റാളിൽ നിന്ന് നമ്മൾ ട്രോഫി ഏറ്റുവാങ്ങുകയും ചെയ്തിട്ടുണ്ട്. അതൊരു വലിയ സംഭവമാണ്. അതിന് മുമ്പും അതിന് പിമ്പും അതിന് ശേഷവും ഇതുവരെ NCC Kerala NCCക്ക് ചാമ്പ്യൻഷിപ്പ് കിട്ടിയിട്ടില്ല.
അപ്പൊ ഞാൻ പറഞ്ഞത് അന്വർത്ഥമായി വരികയാണ്. തൊട്ടതെല്ലാം പൊന്നാക്കുന്ന വ്യക്തി എന്ന് ഞാൻ പറഞ്ഞപ്പോ അദ്ദേഹം തന്നെ ഒന്ന് ചിരിച്ചു. പക്ഷെ ഇപ്പൊ അത് കറക്റ്റായി ഞാൻ ഇതൊക്കെ ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്.
ഇടയ്ക്ക് എനിക്കൊന്ന് പറയാനുള്ളത്, 1985 നൈനിറ്റാൾ ഇന്റർ യൂണിവേഴ്സിറ്റി കഴിഞ്ഞ് ഞങ്ങൾ വിൻ ചെയ്ത് വന്നതിന് ശേഷം ആ വർഷത്തെ കമ്പൈൻ യൂണിവേഴ്സിറ്റി ടീമിന്റെ കോച്ച് ഞാനായിരുന്നു. അത് കഴിഞ്ഞ് 2002-ല് തുർക്കിയിൽ വെച്ച് നടക്കുന്ന വേൾഡ് യൂണിവേഴ്സിറ്റി മീറ്റിൽ ഇന്ത്യൻ ടീമിന്റെ കോച്ചായിട്ട്, ഇന്ത്യൻ യൂണിവേഴ്സിറ്റി ടീമിന്റെ കോച്ചായിട്ട് എന്നെയാണ് സെലക്ട് ചെയ്തിരുന്നത്. പക്ഷേ ചില ഫാമിലി പ്രോബ്ലം കൊണ്ട് എനിക്ക് ആ ടീമിനോട് അക്കമ്പനി ചെയ്യാൻ പോകാൻ പറ്റില്ല. അന്ന് എന്റെ ഡയറക്ടർ പത്രോസ് മത്തായി സാർ ഒരുപാട് വഴക്കൊക്കെ പറഞ്ഞ് ഞാൻ പോകാതിരുന്നതന്നെ. പക്ഷേ അത് മറ്റേ പ്രശ്നങ്ങൾ കൊണ്ട് എനിക്ക് പോകാൻ പറ്റില്ല. പക്ഷേ എങ്കിലും എനിക്ക് പറയാം, ഇന്ത്യൻ യൂണിവേഴ്സിറ്റി ടീമിന്റെ കോച്ചായിട്ടും എന്നെ സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്.